ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 23-ാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ചിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ 2 ഗഡു ക്ഷേമ പെൻഷൻ ലഭിക്കും. ഇതിനായി 1679 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് 3200 രൂപ വീതം ലഭിക്കുന്നത്. ഓഗസ്റ്റിലെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് അനുവദിച്ചിരിക്കുന്നത്. ശനിയാഴ്ച മുതൽ ഇത് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങുമെന്ന് KN Balagopal അറിയിച്ചു. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 48.42 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. എന്നാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ ലഭിക്കുന്നതിനുള്ള മസ്റ്ററിംഗ് സമയപരിധി ഈ മാസം 24-ന് അവസാനിക്കും. മസ്റ്ററിംഗ് കാലാവധി ജൂലൈയിൽ അവസാനിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും കൂടുതൽ പേർ അവശേഷിച്ചതോടെ സർക്കാർ സമയപരിധി ഒരു മാസം കൂടി നീട്ടുകയായിരുന്നു. ഇതിനകം മസ്റ്ററിംഗ് നടത്തിയിട്ടില്ലെങ്കിൽ പെൻഷൻ ലഭിക്കുകയില്ല. അടുത്തൊരു അറിയിപ്പ്, GST നവീകരണത്തിനുള്ള കേന്ദ്രത്തിന്റെ പരിഷ്കരണ ശുപാർശ മന്ത്രിതല സമിതി അംഗീകരിച്ചു. ഭേദഗതി വരുന്നതോടെ 5%, 18% എന്നീ സ്ലാബുകളാവും നികുതി ഘടനയിൽ ഉണ്ടാവുക. 12%, 28% സ്ലാബുകൾ ഒഴിവാക്കും. ബീഹാർ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി അധ്യക്ഷനായ 6 അംഗ സമിതിയാണ് ശുപാർശക്ക് അംഗീകാരം നൽകിയത്. കേരള ധനമന്ത്രി KN ബാലഗോപാലും ഈ സമിതിയിൽ അംഗമാണ്. പുതിയ മാറ്റത്തോടെ 12% നികുതി ഈടാക്കിയിരുന്ന 99% ഇനങ്ങളുടെയും വില 5% നികുതി സ്ലാബിലേക്ക് മാറും. 28% സ്ലാബിൽ ഉൾപ്പെട്ടിരുന്ന 90% സാധനങ്ങളും സേവനങ്ങളും 18% സ്ലാബിലേക്കും മാറ്റപ്പെടും. അതേസമയം സിഗരറ്റ്, പാൻ മസാല അടക്കമുള്ളവയുടെ 40% ഉയർന്ന തീരുവയിൽ മാറ്റം ഉണ്ടാവുകയില്ല. ആരോഗ്യ ഇൻഷുറൻസുകളെ GSTയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് മുൻപ് ആവശ്യമുയർത്തിയിരുന്നു. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം GST കൗൺസിലിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അടുത്തൊരു അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്ക് സുപ്രധാന അറിയിപ്പാണ്. നിങ്ങളുടെ റേഷൻ കാർഡ് ഇതുവരെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ഈ നടപടി സ്വീകരിക്കുക. എല്ലാ റേഷൻ കാർഡ് ഉടമകളും eKYC പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. പൊതുവിതരണ സമ്പ്രദായം കൂടുതൽ കാര്യക്ഷമമാക്കാനും യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് സബ്സിഡികൾ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ആധാർ റേഷൻ കാർഡ് ലിങ്കിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ഈ നടപടിയിലൂടെ ഡ്യൂപ്ലിക്കേറ്റ്, വ്യാജൻ റേഷൻ കാർഡുകൾ ഇല്ലാതാക്കാനും സാധിക്കും. ആധാർ കാർഡ് ഉപയോഗിച്ച് റേഷൻ കാർഡ് ഉടമകളുടെ ഐഡന്റിറ്റി പരിശോധിക്കുന്ന ഡിജിറ്റൽ പ്രക്രിയയാണ് eKYC. കേരളത്തിന്റെ പൊതുവിതരണ സംവിധാനത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചുകൊണ്ട് eKYC പൂർത്തിയാക്കാവുന്നതാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.